വെങ്കടേഷ് അയ്യരെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ സ്വന്തമാക്കിയതാണ് ഈ ഐ പി എൽ ലേലത്തിലെ ഏറ്റവും മികച്ച ഡീൽ. പറയുന്നത് മറ്റാരുമല്ല, കമന്റേറ്ററും ക്രിക്കറ്റ് എക്സ്പേർട്ടുമായ ഹർഷ ഭോഗ്ലെ. കഴിഞ്ഞ വർഷത്തെ മെഗാ ലേലത്തിൽ എന്ത് വില കൊടുത്തും വെങ്കടേഷ് അയ്യരെ സ്വന്തമാക്കാനുറച്ച് ഇരുപത്തിമൂന്ന് കോടി വരെ പോയിരുന്നു ആർ സി ബി. എന്നാൽ ഇരുപത്തിമൂന്ന് പോയിന്റ് ഏഴ് അഞ്ച് കോടി കൊടുത്ത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് വെങ്കിയെ സ്വന്തമാക്കി. കഴിഞ്ഞ സീസണിൽ വൻ ഫ്ലോപ്പായ വെങ്കടേഷ് അയ്യർ വലിയ രീതിയിൽ വിമർശനം ഏറ്റുവാങ്ങുകയും ചെയ്തു. ഇത്തവണ മിനി ലേലത്തിന് മുൻപായി വെങ്കിയെ kkr release ചെയ്തു. കഴിഞ്ഞ വർഷത്തെ പ്രകടനം കാര്യമാക്കാതെ ആർ സി ബി ഇത്തവണ വെങ്കിക്കായി വലവീശി. രണ്ട് കോടിയിൽ നിന്ന് ഏഴ് കോടിക്ക് ഡീൽ സെറ്റാക്കുകയും ചെയ്തു. ആർ സി ബിയെ സംബന്ധിച്ച് ഏഴ് കോടിക്ക് വെങ്കടേഷ് അയ്യർ എന്നത് മികച്ച ഡീൽ തന്നെയാണ്. ടോപ്പ് ഓർഡർ ബാറ്ററായ വെങ്കിയെ ടോപ്പ് ഫൈവിൽ എവിടെ വേണമെങ്കിലും കളിപ്പിക്കാം. ദേവ്ദത്ത് പടിക്കലിന് ഒരു പെർഫെക്റ്റ് ബാക്കപ്പ് കൂടിയായിട്ടാണ് വെങ്കിയെ ആർ സി ബി പരിഗണിക്കുന്നത്. നമുക്കറിയാം, I P L season throughout ഒരേ ഫോമിൽ കളിക്കുന്ന താരങ്ങൾ കുറവാണ്. ഈ സാഹചര്യത്തിൽ ദേവ്ദത്ത് പടിക്കലിന്റെ ഫോം ഔട്ടോ പരിക്കോ വന്നാൽ അവിടെ വെങ്കിയെ ഉൾപ്പെടുത്താം. സീസൺ തുടക്കത്തിൽ വേണമെങ്കിൽ വെങ്കിയെ പരിഗണിക്കാനും മതി. ലേല ദിവസം നടന്ന മുഷ്താഖ് അലി ടൂർണമെന്റിൽ സെവന്റി പ്ലസ് സ്കോർ ചെയ്ത് വെങ്കടേഷ് ഫോമിന്റെ സൂചനകളും നൽകിയിരുന്നു. ആർ സി ബി ക്യാപ്റ്റൻ രജത് പട്ടിദാറും വെങ്കടേഷ് അയ്യരും ഡൊമസ്റ്റിക്കിൽ മധ്യപ്രദേശിന് വേണ്ടി ഒരുമിച്ചാണ് കളിക്കുന്നതും. ലേലത്തിൽ ആർ സി ബി നേട്ടം കൊയ്ത ബൈ ആയിരുന്നു ജേക്കബ് ടഫിയുടേത്. ന്യൂസിലൻഡ് പേസറായ ടഫിയെ രണ്ട് കോടിക്കാണ് ആർ സി ബി സ്വന്തമാക്കിയത്. മറ്റ് ഫ്രാഞ്ചൈസികൾ അധികം ടഫിക്കായി മുന്നോട്ട് വരാതിരുന്നതും അത്ഭുതമായി. ജോഷ് ഹേസൽവുഡിന് പെർഫെക്റ്റ് ബാക്കപ്പ് എന്ന് പറയാവുന്ന താരമാണ് ടഫി. ട്വന്റി ട്വന്റി ലോക റാങ്കിങ്ങിൽ രണ്ടാം സ്ഥാനത്തുള്ള ടഫി കഴിഞ്ഞ രണ്ട് വർഷമായി കൺസിസ്റ്റന്റ് പെർഫോമൻസ് ആണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുപ്പത്തിയെട്ട് ട്വന്റി ട്വന്റി മത്സരങ്ങളിൽ നിന്നായി അൻപത്തിമൂന്ന് വിക്കറ്റുകൾ. ഈ വർഷം അന്താരാഷ്ട്ര ട്വന്റി ട്വന്റിയിൽ ഏറ്റവും അധികം വിക്കറ്റുകൾ നേടിയ താരം കൂടിയാണ് ടഫി. ഏഴ് പോയിന്റ് മൂന്ന് നാല് എന്ന ഭേദപ്പെട്ട ഇക്കോണമിയും ടഫി കാത്തുസൂക്ഷിക്കുന്നുണ്ട്. ഏറെ കൗതുകമുള്ളൊരു പ്രത്യേകത എന്ന് പറയുന്നത് ലോകത്തെ തന്നെ ഏറ്റവും കുറച്ചുപേർ താമസിക്കുന്നൊരു പ്രദേശത്ത് നിന്നാണ് ടഫി വരുന്നത്. ന്യൂസിലൻഡിലെ ലംസ്ഡൻ പ്രവിശ്യയിൽ ആകെ അഞ്ഞൂറ്റി മുപ്പത് പേർ മാത്രമാണ് താമസം. നുവാൻ തുഷാര നേരത്തെ തന്നെ ഉള്ളതിനാൽ ഫോറിൻ പേസ് ബോളർമാരുടെ കാര്യത്തിൽ ആർ സി ബി പെർഫെക്റ്റ് ആയിട്ടാണ് കാര്യങ്ങൾ ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്രതീക്ഷിതമായി ഞെട്ടിച്ചത് മങ്കേഷ് യാദവിന്റെ ബൈ മാത്രമാണ്. മുപ്പത് ലക്ഷം അടിസ്ഥാന വിലയിൽ നിന്നാണ് അഞ്ച് പോയിന്റ് രണ്ട് പൂജ്യം കോടിക്ക് ബാംഗ്ലൂർ മങ്കേഷിനെ ടീമിലെടുത്തത്. മധ്യപ്രദേശിൽ നിന്നുള്ള ഇടങ്കയ്യൻ പേസറായ മങ്കേഷിനായി സൺറൈസേഴ്സ് ഹൈദരാബാദും ലേലത്തിലുണ്ടായിരുന്നു. യാഷ് ദയാലിന് ബാക്കപ്പായാണ് മങ്കേഷിനെ ആർ സി ബി സ്വന്തമാക്കിയത്. യോർക്കറുകളാണ് മങ്കേഷിന്റെ ആയുധം. മധ്യപ്രദേശ് ട്വന്റി ട്വന്റി ലീഗിലെ ലീഡിംഗ് വിക്കറ്റ് ടേക്കർ കൂടിയായിരുന്നു ഈ ഇരുപത്തിനാലുകാരൻ. ഇംഗ്ലീഷ് താരം ജോർദാൻ കോക്സിനെ എഴുപത്തിയഞ്ച് ലക്ഷത്തിനും അണ്ടർ നയൻറ്റീനിൽ സെഞ്ചുറിയുമായി മികച്ച ഫോമിലുള്ള കൗമാര താരം വിഹാൻ മൽഹോത്രയെ മുപ്പത് ലക്ഷത്തിനും സ്വന്തമാക്കി ആർ സി ബി ലേലത്തിൽ മികച്ച പ്രകടനമാണ് നടത്തിയത്.
ഇനി നമുക്ക് അടുത്ത സീസണിൽ ഇറങ്ങാൻ പോകുന്ന ആർ സി ബിയുടെ ഒരു പോസിബിൾ ഇലവൻ കൂടി പറഞ്ഞു പോകാമെന്ന് തോന്നുന്നു. ഫിൽ സോൾട്ടും വിരാട് കോഹ്ലിയും തന്നെ ഓപ്പണിംഗിൽ പതിവ് പോലെ ഇറങ്ങും. വൺ ഡൗൺ പൊസിഷനിൽ ദേവദത്ത് പടിക്കൽ അല്ലെങ്കിൽ വെങ്കടേഷ് അയ്യർ. നാലാം നമ്പറിൽ ക്യാപ്റ്റൻ രജത് പട്ടിദാർ, അഞ്ചാമത് ടിം ഡേവിഡ്, ആറാം നമ്പറിൽ വിക്കറ്റ് കീപ്പർ ജിതേഷ് ശർമ്മ, ഏഴാമനായി കൃണാൽ പാണ്ഡ്യ, എട്ടാം സ്ഥാനത്ത് ഷെഫേർഡ്. ബാറ്റിംഗിൽ മറ്റാരെക്കാളും സ്ട്രെങ്ത് ഉണ്ട് ആർ സി ബിക്ക്. പേസർമാരിലേക്ക് വരുമ്പോൾ കഴിഞ്ഞ തവണ കിരീട നേട്ടത്തിൽ നിർണായക പങ്കുവഹിച്ച ഭുവനേശ്വർ കുമാർ ഹേസൽവുഡ് ജോഡിക്കൊപ്പം യാഷ് ദയാൽ കൂടി ചേരും. സുയാഷ് ശർമ്മ ഇമ്പാക്ട് പ്ലെയറായി കൂടിയെത്തുമ്പോൾ ആർ സി ബിയുടേത് പെർഫെക്റ്റ് ഇലവനായി മാറും. വർഷങ്ങളായി ആർ സി ബിക്ക് ഉണ്ടായിരുന്ന പോരായ്മ എന്ന് പറയുന്നത് great squad not perfect eleven എന്നതായിരുന്നു. കഴിഞ്ഞ തവണ അത് തിരുത്തി കപ്പും നേടി. ഇത്തവണ സ്ക്വാഡ് ഒന്നുകൂടി പെർഫെക്റ്റ് ആക്കി ആർ സി ബി. ലീഗിന് മുന്നേ തന്നെ ഫാൻസിന് ഒരിക്കൽ കൂടി പറയാം, ഈ സാല കപ്പും നംദേ.